ഇന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി, കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. നമ്മുടെ YouTube channel fifty K subscribers ആയി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറയാലോ, ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞാൻ എന്ത് വീഡിയോ ആണ് ഇന്ന് ഇടുക എന്നുള്ളതിൽ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലേറ്റ് ആയത്, ടു ബി ഫ്രാങ്ക്. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ ഒരു അച്ചീവ്മെൻ്റ് ആണല്ലോ, അപ്പം നമുക്ക് അതിന് തന്നെ നല്ലൊരു സ്വീറ്റായിട്ട് നമ്മുടെ കേക്ക് തന്നെ ചെയ്തെടുക്കാന്ന്. അപ്പോൾ കേക്ക് ഞാൻ ഓൾറെഡി ഒരു മിനി ടൈപ്പ് കേക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, പക്ഷെ ഈ ഒരു ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇതുപോലൊരു കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ട്രയാങ്കിൾ ഷേപ്പിൽ ഇതുപോലെ ഓരോ പൈപ്പ് ക്ലീനേഴ്സും ഇതുപോലെ ലെയർ ചെയ്തിട്ട് നമുക്ക് കേക്ക് ആക്കി മാറ്റാം. പിന്നെ ഈ കേക്കിൽ ഒതുക്കില്ല, നമ്മൾ അടിപൊളി ഒരു ഫിഫ്റ്റി കെ ഗിവ് അവേ ഉണ്ടാവും. അപ്പൊ ഇത് മാത്രം പോരല്ലേ, എന്തെങ്കിലും ഒന്ന് എനിക്ക് ഇതിന്റെ കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് സംഭവം ട്രൈ ചെയ്തു, ലാസ്റ്റ് ഇതിലേക്ക് എത്തിയത്. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് റെഡിയായി. അപ്പൊ അതാ അതിന്റെ കൂടെ ഇതാ ഞാനൊരു ഫിഫ്റ്റി കെ കീ ചെയിനും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതാണ്. അത് നെക്സ്റ്റ് വീഡിയോയിലിടാം. Thank you.